മോദിയുടെ അയോധ്യ സന്ദർശനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. മതേതര ഇന്ത്യയോടുള്ള വെല്ലുവിളിയാണ് മോദിയുടെ ചെയ്തികളെന്ന് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും അപലപിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അയോധ്യയിലേക്ക് മാറ്റണമെന്ന് ശിവസേനയും പരിഹസിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിനായി രാജ്യം കാത്തിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അജണ്ട പ്രധാനമന്ത്രി നടപ്പാക്കുകയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മതപരമായ ഒരു ചടങ്ങിനെ രാഷ്ട്രീയ ലാഭത്തിനായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്നു. ഇത് മതേതരത്വത്തോടുള്ള വെല്ലുവിളിയാണ്. ശ്രീരാമൻ എങ്ങനെ ബി ജെ പിയുടേത് മാത്രമാകുമെന്ന് കോൺഗ്രസും ശിവസേനയും തൃണമൂൽ കോൺഗ്രസും ചോദിക്കുന്നു. അയോധ്യ ആഘോഷത്തിന് ബി ജെ പിയുടെ ചീട്ട് വേണ്ട. രാമനെ കുത്തകയാക്കാൻ നോക്കി ആ ബിംബത്തെ ഇകഴ്ത്താനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും പ്രതിപക്ഷം. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് ചർച്ചകളുടെയും രാഹുലിന്റെ പുതിയ യാത്രയുടെയും തിരക്ക് പറഞ്ഞാണ് നേതൃത്വം തൽക്കാലം തലയൂരിയിരിക്കുന്നത്. അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചയിടത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം വീടുകളിൽ ആഘോഷമാക്കാൻ ആഹ്വാനവുമായി പ്രധാനമന്ത്രി narendra modi പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ വികസന യാത്രയ്ക്ക് അയോധ്യ ഊർജം നൽകുമെന്നും വികസനവും പാരമ്പര്യവും ഇന്ത്യയെ മുന്നോട്ട് നയിക്കുമെന്നും അയോധ്യയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു. രാമൻ രാജ്യത്തിനാകെ അവകാശപ്പെട്ടതാണ്. രാമക്ഷേത്ര ഉദ്ഘാടന ദിനത്തിനായി ലോകം കാത്തിരിക്കുകയാണെന്നും modi അവകാശപ്പെട്ടു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രി അയോധ്യയിലെത്തിയത്. അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രി പതിനാറ് കിലോമീറ്റർ റോഡ് ഷോ നടത്തിയാണ് നവീകരിച്ച അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. രണ്ട് അമൃത് ഭാരത്, ആറ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫും modi നിർവഹിച്ചു. ശേഷം പുതിയ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനവും modi നിർവഹിച്ചു. ബി ജെ പി രാഷ്ട്രീയ ലക്ഷ്യത്തിനായി മതത്തെ ഉപയോഗിക്കുന്നുവെന്ന് അഖിലേഷ് യാദവും കുറ്റപ്പെടുത്തി. ബി ജെ പി പൊതുജനങ്ങളെ വഞ്ചിച്ചെന്നും അഖിലേഷ് യാദവ് ആരോപിച്ചു. ബി ജെ പിയുടെ ജോലി പൊതുജനങ്ങളെ കബളിപ്പിക്കലാണെന്നും ആദ്യ ദിവസം മുതൽ അവർ മതത്തെ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സർക്കാരിന് കീഴിൽ അസമത്വം വർദ്ധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാനാണ് ബി ജെ പി പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്ത് പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും ഏറ്റവും ഉയർന്ന നിലയിലാണ്. അസമത്വം ഇല്ലാതാക്കുന്നതിനായി സമാജ്വാദി പാർട്ടി ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏകീകരണത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത് പൊതുജനങ്ങൾ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സർക്കാർ പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി അപമാനിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാനുള്ളതാണെന്നും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നേരിടാതിരിക്കാനാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തതെന്നും അഖിലേഷ് യാദവ് കുറ്റപ്പെടുത്തി.